വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്യുന്ന കരം സിനിമയുടെ പുതിയ ട്രെയിലർ പുറത്ത്. മലയാളത്തിൽ ഇറങ്ങുന്നൊരു ഇന്റർനാഷണൽ ലെവൽ സിനിമ എന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന.
വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്യുന്ന കരം എന്ന മലയാള ചിത്രത്തിന്റെ രണ്ടാമത്തെ ട്രെയിലർ പുറത്തിറങ്ങി. ഹെലൻ ഫെയിം നോബിൾ ബാബു തോമസ് പ്രധാന വേഷത്തിലെത്തുന്ന ഈ ആക്ഷൻ ത്രില്ലർ ചിത്രം തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്നതിന് ഒരാഴ്ച മുമ്പാണ് രണ്ടാമത്തെ ട്രെയിലർ പുറത്തിറങ്ങിയത്. ട്രെയിലറിൽ നിന്ന് മനസ്സിലാകുന്നത് വിനീത് തികച്ചും വ്യത്യസ്തമായ ഒരു കഥ പറയുന്ന രീതിയാണ് സിനിമയ്ക്ക് തിരഞ്ഞെടുത്തതെന്നാണ്. വലിയ ബജറ്റിൽ ഒരുക്കിയ ചിത്രം ജോർജിയ, റഷ്യയുടെയും അസർബൈജാന്റെയും അതിർത്തികൾ എന്നിവിടങ്ങളിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. നിരവധി അന്താരാഷ്ട്ര അഭിനേതാക്കൾക്കൊപ്പം Audrey Miriam, John Kaipally, Vishnu G Warrier, John Antony, Vineeth Chakyar, Manoj K Jain, Reshma Sebastian, Kalabhavan Shajon എന്നിവർ ഈ ആക്ഷൻ ഡ്രാമയിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഹൃദയം, വർഷങ്ങൾക്ക് ശേഷം എന്നീ സൂപ്പർ ഹിറ്റ് സിനിമകൾക്ക് ശേഷം വിനീത് ശ്രീനിവാസനും വിശാഖ് സുബ്രഹ്മണ്യവും ചേർന്ന് നിർമ്മിക്കുന്നതാണ് ചിത്രം. ആനന്ദം, ഹെലൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷമാണ് വിനീത് ഒരു നിർമ്മാതാവിന്റെ കുപ്പായം അണിയുന്നത്. തിരയ്ക്ക് ശേഷം വിനീത് ഒരുക്കുന്ന ത്രില്ലർ ചിത്രം എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ചിത്രം സെപ്റ്റംബർ 25-ന് തിയേറ്ററുകളിലെത്തും. ജോമൻ ടി ജോൺ ഛായാഗ്രഹണം നിർവഹിക്കുന്ന സിനിമയിൽ ഷാൻ റഹ്മാനാണ് സംഗീതം. സിനിമയുടേതായി ഇതിനകം പുറത്തിറങ്ങിയ പാട്ടുകളെല്ലാം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.